കോതമംഗലത്തിനടുത്ത് ഭൂതത്താൻകെട്ടിൽ സിനിമാ ഷൂട്ടിങ്ങിനെത്തി കാട്ടിലേക്ക് ഓടിപ്പോയ നാട്ടാന പുതുപ്പള്ളി സാധു തിരികെ പുതുപ്പള്ളിയിലെത്തി. വെള്ളിയാഴ്ച രാത്രി മുതൽ മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിന് ഒടുവിൽ ഭൂതത്താൻകെട്ടിലെ പഴയ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്തു നിന്നാണ് സാധുവിനെ അന്വേഷണ സംഘം കണ്ടെത്തിയത്. പുതുപ്പള്ളി സ്വദേശി പാപ്പാലപ്പറമ്പ് പോത്തൻ വർഗീസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സാധു. ശനിയാഴ്ച ഉച്ചയോടെയാണ് സാധു തിരികെ പുതുപ്പള്ളിയിലെ വീട്ടിലെത്തിയത്. വന്നയുടനെ നിറയെ പനമ്പട്ടയും തിന്ന് വെള്ളവും കുടിച്ചു നിന്ന സാധുവിനെ കാണാൻ നിരവധി ആനപ്രേമികളും തടിച്ചുകൂടി. സാധുവിനെ കണ്ടെത്താൻ സഹായിച്ച എല്ലാവരോടും നന്ദി പറയുന്നതായി പാപ്പാൻ പറഞ്ഞു.
ഇതുവരെ രണ്ട് ദിവസത്തെ പരിപാടിക്ക് വേണ്ടിയാണ് പോയത്. ഇത് പൂർത്തിയായിട്ടില്ല. ടേക്ക് ഇത് മുടങ്ങി പോയി. അതുകൊണ്ട് സിനിമ ഷൂട്ടിങ് അന്നപ്പം തന്നെ നിർത്തി വെച്ചു. പിന്നെ അവിടുത്തെ സാറുമാരും നാട്ടുകാരും എല്ലാം നമുക്ക് സഹകരിച്ച്, കാരണം നമ്മൾ പ്രതീക്ഷിക്കാൻ കൂടുതൽ സമയം പിടിച്ചില്ല, അത്ര പിടിച്ചില്ല. അതിന് മുമ്പേ നമുക്ക് ആനയെ കിട്ടി, കണ്ടു കിട്ടി. അങ്ങനെ ആനയെ കൊണ്ട് എല്ലാവർക്കും നന്ദി. എല്ലാം നമ്മളെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇത്ര മാത്രമേ പറയാനുള്ളൂ.
വിജയ് ദേവരകൊണ്ട നായകനായ തെലുങ്കു സിനിമയുടെ ചിത്രീകരണത്തിന്റെ ഭാഗമായാണ് രണ്ട് ദിവസത്തെ ഷൂട്ടിങ്ങിന് സാധു ഭൂതത്താൻകെട്ടിൽ എത്തിയത്. ഇന്നലെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് മണികണ്ഠൻ എന്ന ആന കുത്തിയതോടെ പരിഭ്രാന്തനായി സാധു കാട്ടിലേക്ക് ഓടുകയായിരുന്നു. തൃശൂർ പൂരം അടക്കം കേരളത്തിലെ പ്രധാന ഉത്സവ എഴുന്നള്ളിപ്പിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ അൻപത്തിരണ്ടുകാരൻ. തമിഴ്, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിൽ അഭിനയിക്കുന്നതിന് വനം വകുപ്പിന്റെ സമ്മതപത്രം ലഭിച്ച നടനാണ് പുതുപ്പള്ളി സാധു. News bureau, Ponkunnam.